തിരുവനന്തപുരം Vattiyoorkav jn.ൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ ദാ ഈ കാണുന്ന ഹൗസ് പ്ലോട്ടുകളിലേക്ക് എത്താം. പെർ സെൻറ്റ് വില വരുന്നത് അഞ്ചര ലക്ഷം രൂപ മാത്രമാണ്. അതായത് Vattiyoorkav jn.നോട് വളരെ അടുത്ത് അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റിനകത്തുള്ള ഡ്രൈവിലൂടെ എത്താൻ പറ്റുന്ന ലൊക്കേഷനിൽ സെൻറ്റിന് അഞ്ചര ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ എന്ന്. നമുക്കിതിനകത്ത് മൂന്ന് സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകളും ലഭ്യമാണ്. മൂന്ന് സെൻറ്റ് തൊട്ട് മേളിലേക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് ഇതാ ഈ പ്ലോട്ടൊക്കെ വേണമെങ്കിൽ മൊത്തത്തിലങ്ങ് എടുക്കാം. ഇത്രയും ലാഭത്തിന് കിട്ടുമല്ലേ, അങ്ങ് വാങ്ങിയിട്ടൂടെ. ഇതാ ഇതിനകത്തൊരു വീടിൻ്റെ പണിയൊക്കെ ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് Vattiyoorkav jn.ൽ നിന്ന് കുലശേഖരം പോകുന്ന റോഡ് കുറച്ച് ദൂരം ഒന്ന് വരുമ്പോഴത്തേക്കും ഇടത്തോട്ട് ഇവിടെ വട്ടിയൂർക്കാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുവഴി നമ്മുടെ ഒരു അറുന്നൂറ് മീറ്റർ പോയാൽ മതി. അവിടെ ശ്രീ കടയിൽ മുടമ്പ് ദേവീ ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രം കാണും. അതിൻ്റെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ ആ ക്ഷേത്രത്തിൻ്റെ തന്നെ ആർച്ച് ഈ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ട്. Vattiyoorkav കുലശേഖരം റോഡിൽ നിന്ന് ഇടത്തോട്ട് കാണുന്ന ആ ഒരു വഴിയെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് ശ്രീ കടയിൽ മുടമ്പ് ദേവീ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ക്ഷേത്രം കാണാം. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴി ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് മൂന്നാം മൂടിനടുത്ത് കയറാൻ സാധിക്കും കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ്റൻപത് മീറ്റർ മാത്രമേ മൂന്നാം മൂട് ആ ഒരു മെയിൻ റോഡിലേക്ക് കയറാനായിട്ടുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇതാ ഈ റോഡ് ഇങ്ങനെ അകത്തേക്ക് കയറി ഇതൊരു പതിനാറ് പതിനാറടി വീതിയുള്ള റോഡാണ്. ഇത് കോർപ്പറേഷൻ റോഡാണ് കേട്ടോ. ഈ റോഡിനി ഇപ്പോൾ ടാർ ചെയ്യുന്നുണ്ടാവും. ഇതിനകത്തേക്ക് ഇപ്പോൾ ഓൾറെഡി സോളാർ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഈ വഴിയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ പിറകിലൂടെ വരുന്ന വഴിയാണ്. ഇതുപോലെ ഇങ്ങനെ സോളാർ സ്ട്രീറ്റ് ലൈറ്റ് ഫുള്ളായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് പതിനാറടി വീതിയുള്ള വഴിയാണ്. ഇത് ഇനിയിപ്പോൾ ഉടനെ തന്നെ ടാറിങ്ങും ആവുന്നുണ്ടാവും. ഈ റോഡിങ്ങനെ കയറി പോകുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ വണ്ടിയൊക്കെ കിടക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ പ്രോപ്പർട്ടി. തൊട്ട് മുമ്പ് പറഞ്ഞ ഡിസ്റ്റൻസിലൊരു തിരുത്തുണ്ട്. അതായത് നമ്മുടെ Vattiyoorkav കുലശേഖരം റോഡിൽ നിന്ന് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ വരുമ്പോഴാണ് ഈ ക്ഷേത്രം വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞോടം വലത്തോട്ട് കാണുന്ന റോഡേ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് അകത്തേക്കും ദാ ഇത്രയും വീതിയുള്ള ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. ദാ ഈ കാണുന്ന പ്രോപ്പർട്ടി അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് ഏകദേശം ഒരു നാല് നാലര സെൻറ്റാണ്. ഇതാ ഇതൊരു നാല് സെൻറ്റുണ്ട്. ഇതിനകത്തൊക്കെ ആണെങ്കിൽ നമ്മളുടെ ഇഷ്ടാനുസരണം മൂന്ന് സെൻറ്റ് വേണമെങ്കിൽ മൂന്ന് സെൻറ്റ്, ആറ് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ, പത്ത് വേണമെങ്കിൽ അങ്ങനെ, ആ രീതിയിൽ ഡിവൈഡ് ചെയ്യാം. ഇതിനകത്ത് ഇതാ ഇവിടെ പ്ലോട്ടുണ്ട്. ആ പ്ലോട്ടൊക്കെ ഓൾറെഡി സെയിലായി. അതിനകത്ത് അവർ വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. വീടിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അകത്തേക്ക് ആ സ്ട്രീറ്റ് ലൈറ്റ് ഫോം ചെയ്തിരിക്കുന്നുണ്ടോ, ഇതിങ്ങനെ ആ റോഡ് അരികത്തായിട്ട് ഫുള്ളായിട്ട് നമുക്കിതുപോലെ സോളാർ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യം പറയാൻ കാരണം നമുക്ക് ആ റോഡ് ഉടനെ തന്നെ ടാറിങ് ആവുന്നുണ്ടാകും കേട്ടോ. അത് പറയാനാണ് ആ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം ഫോം ചെയ്ത കാര്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടി നേരിട്ട് വന്ന് കാണാം, നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് അഞ്ചര ലക്ഷം രൂപയാണ്. നമുക്ക് Vattiyoorkav jn.ൽ നിന്ന് തന്നെ ഈസിലി എത്താം. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മൂന്നാം മൂട് ജംഗ്ഷനിലോട്ട് അങ്ങോട്ട് കയറാം. ഇനി പിള്ളേരുടെ പഠിത്താണെങ്കിൽ നമുക്ക് ഭാരതീയ വിദ്യാഭവനൊക്കെ ഈ കുലശേഖരത്തിനടുത്തായിട്ട് തന്നെയുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുള്ള നല്ലൊരു ലൊക്കേഷൻ. അത് അടിപൊളി പ്രൈസിന്. നിങ്ങളുടെ കയ്യിലിപ്പോൾ ഒരു പതിനഞ്ച് ലക്ഷം പതിനാറ് ലക്ഷം രൂപ ബഡ്ജറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു മൂന്ന് സെൻറ്റ് വാങ്ങി നമുക്കതിനകത്ത് ഈ പറഞ്ഞൊരു എമൗണ്ട് കൂടെ ഉണ്ടെങ്കിൽ ഒരു വീട് തീർക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടുകളൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഈ ലൊക്കേഷൻ വാങ്ങാവുന്നതാണ്. ഈ ചുറ്റുവട്ടം നിന്ന് നിങ്ങൾ മഷിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് നമുക്ക് പ്രോപ്പർട്ടി വാങ്ങാൻ പറ്റത്തില്ല.